നമസ്കാരം, MyAstroWinന്റെ ഒരു പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ ദീപാവലിക്ക് ജ്യോതിഷപരമായിട്ട് പ്രത്യേക പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ ദിനത്തിൽ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്. ഒക്ടോബർ 20 തിങ്കളാഴ്ചയാണ് നമ്മൾ ദീപാവലി ആഘോഷിക്കപ്പെടുന്നത്. ഇപ്രാവശ്യത്തെ പോലെ പലപ്പോഴും ദീപാവലി ദിവസം സൂര്യൻ, ബുധൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ സംയോജനം ചെയ്യുന്നു. അപ്പൊ ഇതിന്റെ ഫലമായിട്ട് ധാരാളം ഗുണഫലങ്ങളാണ് നിങ്ങളെ തേടിയെത്തുന്നത്. സാമ്പത്തിക നിലയിലും കരിയറിലും ഒക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. എല്ലാം സന്തോഷത്തോടെ നിങ്ങൾക്ക് മുഴുവനായിട്ട് പൂർത്തീകരിക്കാൻ കഴിയും. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ പലവിധ സംഭവ വികാസങ്ങളാണ് ഈ വർഷം നടക്കാൻ പോകുന്നത്. പക്ഷെ ഈ വർഷത്തെ ദീപാവലിയിൽ അത് ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമെന്നാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നിരവധി കാര്യങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട്. 12 രാശികളിൽ നിന്ന് 3 രാശിക്കാർക്ക് ത്രിഗ്രഹി യോഗത്തിന്റെ ഗുണഫലങ്ങൾ നേരിട്ട് ലഭിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ രാശിക്കാരെന്നും അതിലുൾപ്പെട്ട നക്ഷത്രമെന്നും നമുക്ക് ഇന്ന് പരിശോധിച്ചു നോക്കാം. തുലാം രാശി, ധനുരാശി, മകരം രാശി, ഈ 3 രാശിക്കാരും അതുപോലെ തന്നെ ഇതിൽ ഉൾപ്പെട്ട നക്ഷത്രങ്ങൾക്കുമാണ് ഈ ഭാഗ്യഫലങ്ങൾ അനുഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ തുലാം രാശിയാണ്. നമുക്ക് തുലാം രാശിയിലേക്ക് കടക്കാം. തുലാം രാശിക്കാർക്ക് ഈ വർഷത്തെ ദീപാവലിയിൽ രൂപപ്പെടുന്ന ത്രിഗ്രഹി യോഗം വളരെ ഗുണപ്രദമായ അനുഭവങ്ങളാണ് തരുന്നത്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിങ്ങൾക്ക് നൽകും. തൊഴിൽ രംഗത്തെ മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതകരമായിട്ട് സന്തോഷവതിയാക്കും, അല്ലെ സന്തോഷവാന്മാരാക്കും. അതുപോലെ തന്നെ പല പൂർണ്ണമാക്കാതെ പോയ ജോലികൾ നിങ്ങൾക്ക് ഈ സമയം പൂർത്തീകരിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ കഴിവുകൾ എവിടെയും അംഗീകരിക്കപ്പെടും. നിങ്ങളുടെ കരിയറിൽ അല്ലെങ്കിൽ വ്യക്തിപരമായ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങളാണ് ഇപ്രാവശ്യം ഉണ്ടാവുക. വിവാഹത്തിനും അനുയോജ്യമായ ഒരു സമയം കൂടിയാണിത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും സാധ്യമായി തീരും. അതുപോലെ തന്നെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതവും സന്തോഷകരമായ അനുഭവങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിയിൽ ഉൾപ്പെട്ട നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ത്രിഗ്രഹി യോഗം സാമ്പത്തികവും അതുപോലെ തന്നെ കരിയറിലും അനുകൂലമായ മാറ്റങ്ങളാണ് സൃഷ്ടിക്കുന്നത്. തൊഴിൽ രംഗത്തെ വലിയ മുന്നേറ്റങ്ങൾ നിങ്ങൾക്ക് ഇത്തവണ പ്രതീക്ഷിക്കാം. ധനുരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ അത്ഭുതകരമായ രീതിയിൽ ലഭിക്കാനുള്ള സാധ്യത ഉയർന്നാണ് നിൽക്കുന്നത്. നിങ്ങളുടെ വരുമാനം ഇരട്ടിയാവുന്നതിലൂടെ നിങ്ങൾക്ക് സന്തോഷകരമായ മാറ്റങ്ങൾക്കും തുടക്കം കുറിക്കുന്ന ഒരു ശുഭ സമയമാണിത്. വിവിധ പ്രവർത്തികളിൽ നിന്നും നിങ്ങൾക്ക് വ്യത്യസ്ത നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നിങ്ങൾ നിക്ഷേപിച്ച പണങ്ങളൊക്കെ എല്ലാ നിക്ഷേപങ്ങളും ഇരട്ടിയായിട്ട് മാറും.
നിങ്ങൾ തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളും സമയബന്ധിതമായിട്ട് പൂർത്തീകരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ ദീർഘകാലമായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഓരോ ലക്ഷ്യങ്ങളും പ്രതീക്ഷയെപ്പോലും മറികടന്ന് വിജയകരമായിട്ട് പൂർത്തീകരിക്കാനും അല്ല അത് സാക്ഷാത്കരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ദീപാവലി ദിവസം അനുകൂല ഫലങ്ങൾ എത്തുന്ന കാര്യത്തിൽ ധനുരാശിക്കാർക്ക് ഒട്ടും സംശയം വേണ്ട. അടുത്തത് മകരം രാശിയാണ്. മകരം രാശിക്കാർക്ക് ദീപാവലി ദിവസം തൊഴിൽ രംഗത്ത് ചില അത്ഭുതകരമായ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. സാമ്പത്തിക പുരോഗതി നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളാണ് ഒരുക്കുക. പലപ്പോഴും ത്രിഗ്രഹിയോഗം നിങ്ങളുടെ ജോലിയിടത്ത് രൂപപ്പെടുന്നതിലൂടെ സംഭവിക്കുന്ന മാറ്റങ്ങൾ വൻ പ്രഭാവമുള്ളതായിരിക്കും. ജോലി വിജയകരമായിട്ട് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങാനായിട്ട് ഇത് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. കൂടാതെ ജോലി സ്ഥലത്ത് സ്ഥാനക്കയറ്റം നേടാൻ നിങ്ങൾക്ക് കഴിയും. അതുപോലെ തന്നെ ആഗ്രഹിച്ച സ്ഥലത്തേക്ക് മാറുന്നതിനുള്ള സാധ്യത ഉയർന്നാണ് നിൽക്കുന്നത്. ചെയ്യുന്നതെല്ലാ ജോലികളും നിങ്ങൾക്ക് സമയബന്ധിതമായിട്ട് കൈകാര്യം ചെയ്യും. അതുപോലെ തന്നെ അത് വിജയകരമായിട്ട് മാറും. പിന്നെ അച്ഛനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടും. അതായത് കുടുംബമായിട്ടുള്ള ഒരു ബന്ധങ്ങളൊക്കെ മെച്ചപ്പെടും. കുടുംബത്തിൽ അതുവഴി സന്തോഷവും സമാധാനവും വർദ്ധിക്കും. പിന്നെ ബിസിനസ് നേട്ടങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളും അത്ഭുതകരമായിട്ട് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് കഴിയും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.